മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന ചിത്രം തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളായി പ്രദർശനം തുടരുമ്പോൾ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ പങ്കുവച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ലാലിന്റെ പ്രിയ സുഹൃത്തും നിർമ്മാതാവുമായ ആന്റണി പെരുമ്പാവൂരിന്റെ ജന്മദിനവും വിവാഹ വാർഷികവും ഒരു ദിവസമാണ്. ഇരട്ടി സന്തോഷത്തിന് ആശംസകൾ അറിയിക്കാൻ നേരിട്ടെത്തിയ lalettan ധരിച്ചിരിക്കുന്ന ഷർട്ടാണ് ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ടർബോയിൽ മമ്മൂക്ക ധരിച്ച ഷർട്ടല്ലേ ഇതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ബ്ലാക്ക് ഷർട്ടിൽ കിടിലം ലുക്കിലാണ് lalettan ചിത്രങ്ങളിലുള്ളത്. അതേസമയം ആന്റണിക്കുള്ള lalettan ന്റെ ആശംസാക്കുറിപ്പ് ഇങ്ങനെയാണ്. ആന്റണി, നന്ദി നിങ്ങളുടെ ഈ സ്നേഹത്തിന്, സാന്നിധ്യത്തിന്, സൗഹൃദത്തിന്. ജന്മദിനാശംസകൾ പ്രിയ സുഹൃത്തിന്. ഒന്നിച്ച് ഒരുമയുടെ മറ്റൊരു വർഷം കൂടി ആഘോഷിക്കുന്ന ശാന്തിക്കും ആന്റണിക്കും നിങ്ങളുടെ സ്നേഹം കൂടുതൽ ആഴത്തിലാകട്ടെ. നിങ്ങളുടെ ബന്ധം ഓരോ ദിവസവും ദൃഢമാകട്ടെ. വിവാഹ വാർഷിക ആശംസകൾ. ഇങ്ങനെയാണ് lalettan കുറിച്ചിരിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് മോഹൻലാൽ തന്റെ അറുപത്തിനാലാം ജന്മദിനം ആഘോഷിച്ചത്.